നമസ്കാരം. പ്രധാന വാർത്തകൾ.
കോടിപതിയെ ഇന്നറിയാം. സംസ്ഥാന സർക്കാരിന്റെ ക്രിസ്തുമസ് നവവത്സര ബമ്പർ ഭാഗ്യക്കുറി നറുക്കെടുപ്പ് ഇന്ന്. ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ ഉച്ചയ്ക്ക് 2 മണിക്കാണ് ബമ്പർ നറുക്കെടുപ്പ് നടത്തുക. 20 കോടി രൂപ ഒന്നാം സമ്മാനം നൽകുന്ന ബമ്പർ നറുക്കെടുപ്പിലൂടെ 21 പേർ കൂടി കോടീശ്വരന്മാരാകും. രണ്ടാം സമ്മാനമായി 1 കോടി രൂപ വീതം 20 പേർക്കാണ് ലഭിക്കുന്നത്. മൂന്നാം സമ്മാനം 10 ലക്ഷം രൂപ വീതം 30 പേർക്കും നാലാം സമ്മാനം 3 ലക്ഷം രൂപ വീതം 20 പേർക്കും ലഭിക്കും. പത്തനംതിട്ടയിൽ മർദ്ദനം, ആളുമാറി, എസ്ഐക്ക് ഗുരുതര വീഴ്ച, കേസെടുത്ത പോലീസ്. പത്തനംതിട്ടയിൽ പോലീസ് അതിക്രമത്തിൽ കേസെടുത്തു. പത്തനംതിട്ട ഡിവൈഎസ്പി നന്ദകുമാർ ആശുപത്രിയിലെത്തി പരിക്കേറ്റവരുടെ മൊഴിയെടുത്തിരുന്നു. പരിക്കേറ്റ സിത്താര ഉൾപ്പെടെയുള്ളവരുടെ മൊഴിയിലാണ് പോലീസുകാർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങിയ സംഘത്തെ തല്ലിച്ചതച്ച സംഭവത്തിൽ പോലീസിന് ഗുരുതര വീഴ്ചയെന്ന് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടും വന്നു. പത്തനംതിട്ട പോലീസ് സ്റ്റേഷനിലെ എസ്ഐ എസ് ജിനുവും സംഘവുമാണ് സ്ത്രീകളും കുട്ടികളും അടങ്ങിയ സംഘത്തെ മർദ്ദിച്ചത്. ബാറിന് മുന്നിൽ പ്രശ്നമുണ്ടാക്കിയവരെ തേടിയാണ് പോലീസ് എത്തുന്നത്. ആളുമാറിയാണ് വിവാഹ സംഘത്തെ ആക്രമിച്ചതെന്നും രഹസ്യാന്വേഷണ വിഭാഗം നൽകിയ റിപ്പോർട്ടിൽ പറയുന്നു. ഭാര്യാമാതാവിനെ മരുമകൻ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയ സംഭവം, പൊള്ളലേറ്റ് ഇരുവരും മരിച്ചു. കോട്ടയം പാലായിൽ പൊള്ളലേറ്റ് അമ്മായിയമ്മയും മരുമകനും മരിച്ചു. അന്ത്യാളം സ്വദേശി നിർമ്മല, മരുമകൻ മനോജ് എന്നിവരാണ് മരിച്ചത്. കുടുംബ വഴക്കാണ് അക്രമത്തിന് പിന്നിലെന്നാണ് വിവരം. അന്ത്യാളം സ്വദേശി സോമന്റെ ഭാര്യ നിർമ്മല വീട്ടിലിരിക്കുമ്പോഴാണ് മരുമകൻ മനോജ് എത്തി പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുന്നത്. ഇന്നലെ രാത്രിയിലായിരുന്നു സംഭവം. തീ ആളിയതോടെ മനോജിന്റെ ദേഹത്തേക്കും തീ പടർന്നു. ഇരുവർക്കും ഗുരുതരമായി പൊള്ളലേറ്റിരുന്നു. കോട്ടയം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ച ഇരുവരും ഇന്ന് രാവിലെയാണ് മരിച്ചത്. മുമ്പും മനോജ് വീട്ടിലെത്തി ബഹളമുണ്ടാക്കിയിരുന്നതായി നാട്ടുകാർ പറയുന്നു. സംഭവത്തിൽ പാലാ പോലീസ് അന്വേഷണം ആരംഭിച്ചു. കർണാടകയിൽ മലയാളി വിദ്യാർത്ഥിനി ഹോസ്റ്റൽ മുറിയിൽ മരിച്ച നിലയിൽ. കർണാടക രാമനഗരിയിലെ ദയാനന്ദ സാഗർ കോളേജിൽ ഒന്നാം വർഷ ബിഎസ്സി നഴ്സിംഗ് വിദ്യാർത്ഥിയായ അനാമികയാണ് മരിച്ചത്. 19 വയസ്സായിരുന്നു. ഹോസ്റ്റൽ മുറിയിൽ തൂങ്ങി മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. സംഭവത്തിൽ അരേഹള്ളി പോലീസ് അന്വേഷണം ആരംഭിച്ചു. അനന്തുകൃഷ്ണൻ പ്രതിയായ തട്ടിപ്പ് കേസ്. കോൺഗ്രസ് നേതാവ് ലാലി വിൻസെന്റ് പ്രതി. സ്ത്രീകൾക്ക് ഇരുചക്രവാഹനം പകുതി വിലയ്ക്ക് നൽകുമെന്ന് വാഗ്ദാനം ചെയ്ത് കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് നടത്തിയ കേസിൽ കോൺഗ്രസ് നേതാവ് ലാലി വിൻസെന്റ് പ്രതി. കണ്ണൂർ ടൗൺ പോലീസ് എടുത്ത കേസിലാണ് കോൺഗ്രസ് വനിതാ നേതാവും പ്രതിയായിരിക്കുന്നത്. അനന്തുകൃഷ്ണൻ ഉൾപ്പെടെ കേസിൽ ഏഴ് പ്രതികളുണ്ട്. ലാലി വിൻസെന്റ് ഏഴാം പ്രതിയാണ്. അതേസമയം സിഎസ്ആർ ഫണ്ടിന്റെ മറവിൽ അനന്തുകൃഷ്ണൻ നടത്തിയ വൻകിട തട്ടിപ്പുകളിൽ അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറും. സാമ്പത്തിക കുറ്റകൃത്യം അന്വേഷിക്കുന്ന സംഘമാണ് തട്ടിപ്പ് അന്വേഷിക്കുക.